Pakistan super batter Babar അസമിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പാകിസ്ഥാൻ നായകൻ Younis khan. വ്യക്തിഗത നേട്ടങ്ങൾക്കു മാത്രമാണ് ബാബർ അസമും മറ്റ് ചില താരങ്ങളും മുൻഗണന നൽകുന്നതെന്നും വായകൊണ്ട് വലിയ കാര്യങ്ങൾ സംസാരിക്കുവാൻ മാത്രമാണ് പാകിസ്ഥാൻ താരങ്ങൾക്കാകുന്നുള്ളൂവെന്നും വിമർശനങ്ങൾക്ക് മറുപടി നൽകേണ്ടത് കളിക്കളത്തിലാണെന്നും Younis khan തുറന്നടിച്ചു. ബാബറും മറ്റുള്ളവരും ഗ്രൗണ്ടിൽ മികച്ച രീതിയിലുള്ള പ്രകടനം നടത്തിയാൽ അതിന്റെ ഫലവും എല്ലാവർക്കും കാണാനാകും. ഞങ്ങളുടെ കളിക്കാർ കൂടുതൽ സംസാരിക്കുന്നവരും കുറച്ചുമാത്രം കളിക്കുന്നവരുമാണ്. നിങ്ങൾ വിരാട് കോലിയെ നോക്കൂ. കരിയറിൽ ഒരു മോശം ഘട്ടം വന്നപ്പോൾ ക്യാപ്റ്റൻസി ഉപേക്ഷിച്ച് ബാറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാൻ കോലി തയ്യാറായി. ഇന്നും അയാൾ ബാറ്റിംഗ് റെക്കോർഡുകൾ തകർത്തെറിയുകയാണ്. രാജ്യത്തിനായി കളിക്കുക എന്നതാണ് പ്രധാനം. അതാണ് കോലി കാണിച്ചു തരുന്നത്. പാകിസ്ഥാൻ ടീമിലെ ഏറ്റവും മികച്ച കളിക്കാരനായതുകൊണ്ടാണ് ബാബർ ക്യാപ്റ്റനായത്. ആ സമയത്ത് വലിയ പ്രതീക്ഷകളാണ് പാകിസ്ഥാൻ ബാബർ അസമിന്റെ മുകളിൽ വെച്ചിരുന്നത്. നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴും അവസരങ്ങൾ വരണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രതിഭയോട് നീതി പുലർത്തണം. ഫിറ്റ്നസിൽ ശ്രദ്ധ നൽകി കൂടുതൽ കാലം രാജ്യത്തിനായി കളിക്കുന്നതിനായി ശ്രമിക്കണം, Younis khan പറഞ്ഞു.